തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ കായംകുളം നിയോജകമണ്ഡലത്തിൽ മൂന്ന് മുന്നണികൾക്കും വിജയപ്രതീക്ഷ. നിലവിലുള്ള മേൽക്കൈ തുടർന്ന് കൂടുതൽ വിജയം കരസ്ഥമാക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറയുമ്പോൾ തങ്ങൾക്ക് അനുകൂലമായ തരംഗമുണ്ടാകുമെന്ന് യു ഡി എഫ് നേതാക്കൾ പറയുന്നു. എന്നാൽ രണ്ട് മുന്നണികളെയും പിന്നിലാക്കി ഉജ്ജ്വല വിജയം നേടുമെന്നാണ് എൻ ഡി എ നേതാക്കളുടെ അഭിപ്രായം.
വോട്ടെണ്ണലിന് ഒരു ദിവസം ബാക്കി നിൽക്കെ കായംകുളം നിയോജക മണ്ഡലത്തിൽ ആകെ വൻ വിജയം നേടുമെന്നാണ് മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നത്. കായംകുളം നഗരസഭ, കണ്ടല്ലൂർ, ദേവികുളങ്ങര, ചെട്ടികുളങ്ങര, ഭരണിക്കാവ്, കൃഷ്ണപുരം, പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകൾ എന്നിവ അടങ്ങുന്നതാണ് കായംകുളം നിയോജക മണ്ഡലം. നിലവിൽ കായംകുളം നഗരസഭ, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് എന്നിവ എൽ ഡി എഫ് ഭരണത്തിലാണ് ഉള്ളത്. കൃഷ്ണപുരം, കണ്ടല്ലൂർ എന്നിവ യു ഡി എഫ് ഭരണത്തിലും. ഇത്തരഞ്ഞെടുപ്പിൽ കായംകുളം നഗരസഭയിലെ നാൽപ്പത്തി അഞ്ച് സീറ്റുകളിൽ മുപ്പത് സീറ്റുകൾ വരെ എൽ ഡി എഫ് നേടുമെന്ന് സി പി എം സംസ്ഥാന control commission chairman advocate K H ബാബുജാനും C P M area secretary B Abin ഷായും പറഞ്ഞു. കണ്ടല്ലൂർ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകൾ ഇക്കുറി എൽ ഡി എഫിന് ലഭിക്കുമെന്നും ഇരുവരും പറഞ്ഞു. അതോടൊപ്പം തന്നെ കൃഷ്ണപുരം, പത്തിയൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും മുതുകുളം, ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തുകളും എൽ ഡി എഫിന്റെ സുരക്ഷിത കരങ്ങളിലെത്തുമെന്നും ഇവർ അവകാശപ്പെടുന്നു. അതേസമയം മണ്ഡലത്തിലാകെ യു ഡി എഫ് തരംഗമുണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കായംകുളം നഗരസഭയിൽ ഇരുപത്തിയേഴിലധികം സീറ്റുകൾ ഉറപ്പായി ലഭിക്കുമെന്ന് K P C C general secretary advocate E Sameer പറയുന്നു. നിലവിൽ കൈവശമുണ്ടായിരുന്ന കണ്ടല്ലൂർ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകൾ നിലനിർത്തും. ഇതോടൊപ്പം ദേവികുളങ്ങര, ഭരണിക്കാവ് എന്നിവ എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കുമെന്നും പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും യു ഡി എഫ് കൃത്യമായ മുന്നേറ്റം നടത്തി കൈക്കലാക്കുമെന്നും ഇരുവരും പറയുന്നു. എന്നാൽ കായംകുളം മണ്ഡലത്തിൽ എൻ ഡി എ വ്യക്തമായ ആധിപത്യം പുലർത്തുമെന്നാണ് ബി ജെ പി സംസ്ഥാന സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ പറയുന്നത്. കായംകുളം നഗരസഭയിൽ പത്തിലധികം സീറ്റുകൾ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. നിലവിൽ മൂന്ന് സീറ്റുകൾ ഉള്ളത് കൂടാതെ ഏഴ് സീറ്റുകൾ കൂടി ഉറപ്പായും ലഭിക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ ദേവികുളങ്ങര, ചെട്ടികുളങ്ങര, പത്തിയൂർ എന്നിവിടങ്ങളിൽ എൻ ഡി എക്ക് ഭരണം ലഭിക്കുമെന്നും പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. സ്വാധീനമില്ലാതിരുന്ന ഭരണിക്കാവിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും നിർണായക ശക്തിയായി മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. C D net news, Kayamkulam.